കേരള നവോത്ഥാന ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഉറപ്പായും ഓർത്തിരിക്കേണ്ട രണ്ട് യുക്തിവാദികളാണ് ഒന്ന് ബ്രഹ്മാനന്ദ ശിവയോഗി, രണ്ട് സഹോദരൻ അയ്യപ്പൻ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ പാലക്കാട് കൊല്ലങ്കോട്ട് ജനിച്ച ബ്രഹ്മാനന്ദ ശിവയോഗി പഠനകാലത്ത് തന്നെ ഒരു യുക്തിവാദിയായി മാറി. അന്ധവിശ്വാസങ്ങളെ അദ്ദേഹം നിരന്തരം ചോദ്യം ചെയ്തു. ആലത്തൂരിൽ വാനൂർ എന്ന സ്ഥലത്ത് സിദ്ധാശ്രമം സ്ഥാപിച്ചു. മൃഗബലിയും അയിത്തവുമൊന്നും പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ലെന്ന് അദ്ദേഹം പ്രാമാണികമായി സമർത്ഥിച്ചു. അദ്ദേഹം പ്രചരിപ്പിച്ച ആശയങ്ങൾ ആനന്ദമതം എന്ന പുതിയൊരു ദർശനത്തിന്റെ അടിസ്ഥാന ശിലകളായി മാറി. കേരള യുക്തിവാദി പ്രസ്ഥാനത്തിന്റെ ആദ്യകാല നായകന്മാരിൽ ഒരാളായ സഹോദരൻ അയ്യപ്പനും ജാതീയതയെ എതിർക്കുന്നതിൽ വലിയ ചുവടുവയ്പ്പുകൾ നടത്തിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ ജനിച്ച അദ്ദേഹം സമാന ചിന്താഗതിക്കാരായ ചെറുപ്പക്കാർക്ക് ഒത്തുചേരാൻ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ സഹോദര സംഘം രൂപവൽക്കരിച്ചു. കേരളത്തിന്റെ സാമൂഹ്യ ചരിത്രത്തിലെ നാഴികക്കല്ലായി വിശേഷിപ്പിക്കപ്പെടുന്ന മിശ്രഭോജനത്തിന് അദ്ദേഹം നേതൃത്വം നൽകി. ശ്രീനാരായണ ഗുരുവിന്റെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്നതിനു പകരമായി ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്നതായിരുന്നു സഹോദരൻ അയ്യപ്പൻ ഉയർത്തിയ മുദ്രാവാക്യം. അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ശക്തിയുക്തം എതിർത്ത കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള ഒരു നവോത്ഥാന നായകനുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് വാഗ്ഭടാനന്ദൻ. ബ്രഹ്മാനന്ദ ശിവയോഗി തന്നെയാണ് അദ്ദേഹത്തിന് ആ ഒരു പേര് നൽകിയത്. കണ്ണൂർ ജില്ലയിലെ പാട്യത്ത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ജനിച്ച അദ്ദേഹം കേരളമെങ്ങും മതാന്ധതയ്ക്കും അനാചാരങ്ങൾക്കുമെതിരെ പ്രവർത്തിച്ചു. പൂജാതി കർമ്മങ്ങളും മന്ത്രവാദവുമെല്ലാം അർത്ഥശൂന്യങ്ങളാണെന്ന് പ്രഖ്യാപിച്ച അദ്ദേഹം വിഗ്രഹാരാധനയെയും അനാചാരങ്ങളെയും കടന്നാക്രമിച്ചു. ഇതേ തുടർന്നാണ് കേരളത്തിലെ പല വീടുകളിൽ നിന്നും കുട്ടിച്ചാത്തൻ തറയും ഗുളികൻ തറയും ഉൾപ്പെടെയുള്ള അന്ധവിശ്വാസങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള പല ചിഹ്നങ്ങളും നീക്കം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ദരിദ്രരുടെ വിജ്ഞാന സമ്പാദനത്തിനായി കോഴിക്കോട്ടെ കാരപ്പറമ്പിൽ തത്വപ്രകാശിക എന്നൊരു വിദ്യാലയവും വാഗ്ഭടാനന്ദൻ സ്ഥാപിച്ചു.